Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കാണുന്നത്. ടീൽ ഗ്രീൻ ഷെയ്ഡിലാണ് ടോപ്പും ബോട്ടവും വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈനും ഷോ ബട്ടൺസും ആണ് വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് വന്നിരിക്കുന്നത് സ്ലീവിൽ വരുന്ന ത്രെഡ് വർക്കാണ്. ഓഫ് വൈറ്റും ഈ സെയിം കളർ കോമ്പിനേഷനും കൂടെ വരുന്ന ത്രെഡ് വർക്കാണ്. ഹൈനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം ഷെയ്ഡിലുമാണ്. Cotton ഫാബ്രിക്കിൽ വി നെക്ക് ഡിസൈൻ വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഹൈ നെക്ക് വന്നിട്ടാണ് വി ഡിസൈൻ വരുന്നത്. നെക്ക് പോർഷനിലായിട്ട് ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിലും മിറർ വർക്കാണ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. അടുത്ത ഷെയ്ഡ് സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ ഡീപ്പ് ഇൻഡിഗോ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന കളക്ഷനാണ് കാണുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ്. പ്രിന്റിന്റെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് മെറൂണും ബേജും കൂടിയുള്ള കളർ കോമ്പിനേഷനിലാണ്. ഈ പ്രിന്റും വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.